കൊച്ചി ദേവസ്വം ബോർഡിൻ്റെ തിരുനെട്ടൂർ മഹാദേവ ക്ഷേത്രത്തിലെ ഒമ്പത് ദിവസം നീണ്ടു നിൽക്കുന്ന തിരുവാതിര മഹോത്സവത്തിന് കൊടിയേറി. ക്ഷേത്രത്തിൻ്റെ പുനരുദ്ധാരണത്തിന് ശേഷം നടക്കുന്ന ആദ്യ തിരുവുത്സവമാണ്. ഡിസംബർ ഇരുപത് മുതൽ ഇരുപത്തിയേഴ് വരെ നീണ്ടു നിൽക്കുന്ന ഉത്സവ മഹാമഹം ആറാട്ട് മഹോത്സവത്തോടുകൂടി കൊടിയിറങ്ങും.
നമസ്തേ. തിരുനെട്ടൂർ മഹാദേവ ക്ഷേത്രത്തിലെ തിരുവുത്സവത്തിന് ഇന്ന് കൊടിയേറുകയാണ്. പരശുരാമ തൃക്കരങ്ങളാൽ പ്രതിഷ്ഠിതമായ നൂറ്റിയെട്ട് ശിവാലയങ്ങളിലെ പരമപ്രധാനവും പുണ്യവുമാകുന്ന തിരുനെട്ടൂർ മഹാദേവൻ്റെ തിരുവാതിര മഹോത്സവത്തിന് ഇന്ന് ദീപാരാധനയോട് കൂടിയിട്ട് തൃക്കൊടിയേറി. എട്ട് ദിവസങ്ങൾ നീണ്ടു നിൽക്കുന്ന മഹോത്സവമായിട്ടാണ് ഇവിടെ കൊണ്ടാടുന്നത്. അതോട് ഒപ്പം തന്നെ രണ്ട് ദിവസങ്ങൾക്ക് ശേഷം വിഷ്ണു ക്ഷേത്രത്തിലെ തൃക്കൊടിയേറുകയും നാളെ ഇവിടെ ഉത്സവബലിയോട് കൂടിയിട്ടും ആണ് ഉത്സവങ്ങൾ ഇവിടെ കൊണ്ടാടുന്നത്. വലിയ വിളക്ക് മഹോത്സവമായിട്ട് നടത്തപ്പെടുന്ന ഈ ശിവക്ഷേത്രത്തിലെ പരമമാകുന്ന എല്ലാ തരത്തിലുള്ള പുണ്യകർമ്മങ്ങളുടെയും അതുപോലെ തന്നെ ഇവിടെ ബലികർമ്മങ്ങൾക്ക് ഏറ്റവും പ്രാധാന്യമേറുന്ന ക്ഷേത്രമാണ് നമ്മളുടേത്. അപ്പോൾ ഇവിടെ നടക്കുന്ന തിരുവുത്സവത്തിൽ എല്ലാ സജ്ജനങ്ങളുടെയും സാന്നിധ്യവും അതുപോലെ തന്നെ മഹാദേവൻ്റെ വളരെ ചൈതന്യവത്തമാവുന്ന നില നിലനിൽക്കുന്ന തിരുവാതിര മഹോത്സവം. ആ തിരുവാതിര മഹോത്സവത്തിൽ പാർവതീദേവി അനുഷ്ഠിച്ചിരിക്കുന്ന ആ വ്രതത്തോടു കൂടിയിട്ട് ഭഗവാന്റെ അടുക്കൽ വന്ന് നമ്മൾ എന്ത് അഭീഷ്ടങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥന ചെയ്താലും അതെല്ലാം നടന്നു കിട്ടും എന്നുള്ളതാണ് ഇവിടുത്തെ വളരെ പ്രധാനവും. അതിനായിട്ട് എല്ലാ സജ്ജനങ്ങളും എത്തിച്ചേരണമെന്ന് മഹാദേവൻ്റെ നാമധേയത്തിൽ അറിയിച്ചു കൊള്ളുന്നു. ഇവിടെ ഒറ്റ കോമ്പൗണ്ടിൽ തന്നെയായിട്ട് പരശുരാമൻ്റെ പ്രതിഷ്ഠയോടുകൂടി പരശുരാമൻ പ്രതിഷ്ഠിച്ചതാവുന്ന ശിവക്ഷേത്രത്തോടു കൂടിയിട്ടും അതുപോലെ തന്നെ വില്വമംഗലസ്വാമി പിതൃക്കൾക്ക് മോക്ഷം കൊടുക്കുന്നതിന് വേണ്ടിയിട്ട് മഹാവിഷ്ണുവിനെ ഇവിടെ വടാത്തേവരായിട്ട് പ്രതിഷ്ഠിച്ചിരിക്കുന്നതുമാകുന്ന പുണ്യസങ്കേതമാണ് നമ്മുടെ തിരുനെട്ടൂർ മഹാദേവ ക്ഷേത്രം. അതിൻ്റെ ഉപദേവതകളായിട്ട് വിരാജിക്കുന്ന രണ്ട് അമ്മമാരാണ് അത്. തെക്കേ പാട്ടുപുരയ്ക്കലമ്മയും വടക്കേ പാട്ടുപുരയ്ക്കലമ്മയും. വലിയ വിളക്ക് ദിവസം ഇവരെ രണ്ടുപേരും നാലുപേരും കൂടി കൂട്ടി എഴുന്നള്ളിച്ചുകൊണ്ട് ഭഗവാന്റെ ക്ഷേത്രത്തിന് വലിയ പ്രദക്ഷിണം നടത്തി വലിയ വിളക്ക് നടക്കുകയും അതിനുശേഷം അടുത്ത വർഷത്തെ ഉത്സവത്തിനായിട്ട് കാണുന്നതിന് വേണ്ടിയിട്ടായിട്ട് വിട ചൊല്ലി അവർ വിട പറയുന്നതുമാകുന്ന വളരെ പുണ്യമാകുന്ന ദർശനവും നമുക്ക് ഈ തിരുവുത്സവത്തിൻ്റെ പ്രാധാന്യമാണ്. ഇങ്ങനെ നാല് ക്ഷേത്രങ്ങളും ഒരേപോലെ തന്നെ പ്രാധാന്യമായിട്ട് നിലകൊള്ളുന്ന ഈ ക്ഷേത്രത്തിൽ എത്തിച്ചേരുന്ന സജ്ജനങ്ങൾക്കെല്ലാവർക്കും തന്നെ മഹാദേവൻ്റെയും മഹാവിഷ്ണുവിൻ്റെയും രണ്ട് ദേവിമാരുടെയും അനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
എല്ലാ ഭക്തജനങ്ങൾക്കും തിരുനെട്ട് തിരുനെട്ടൂരപ്പൻ്റെ പേരിൽ, ദക്ഷിണകാശി എന്നറിയപ്പെടുന്ന തിരു തിരുനെട്ടൂരപ്പൻ്റെ പേരിൽ സവിനയം നമസ്കാരം. ഇത് ദക്ഷിണകാശി അഥവാ തിരുനെട്ടൂർ. ഇവിടുത്തെ പ്രത്യേകത പിതൃമോക്ഷപ്രദനായിട്ടുള്ള രൂപത്തിലാണ് ഇവിടെ ഭഗവാൻ കുടികൊള്ളുന്നത്. അതും നൂറ്റിയെട്ട് ശിവാലയത്തിൽപ്പെട്ട ഒരു ശിവ ശിവൻ ക്ഷേത്രമാണ് തിരുനെട്ടൂരപ്പൻ്റേത്. കൂടാതെ വിടാദേവര് എന്നാണ് പറഞ്ഞ് നേരത്തെ എല്ലാം പ്രാചീന കാലഘട്ടത്തിൽ പറഞ്ഞിരുന്നെങ്കിലും ലോപിച്ചത് വടാദേവരെന്നായിരിക്കുന്ന വിഷ്ണുവും കൂടിയാണ് ഇവിടെ ഇരിക്കുന്നത്. രണ്ട് സങ്കല്പവും പിതൃമോക്ഷപ്രദം ആയിട്ടാണ് ഇവിടെ സങ്കല്പിച്ചു പോരുന്നതും ആരാധിച്ചു പോരുന്നതും. അതിൽ മേ ദക്ഷിണകാശി എന്ന് മുന്നേ പറഞ്ഞിരുന്നുവെങ്കിൽ പറഞ്ഞിരുന്നതിൻ്റെ ഐതിഹ്യം, കാശിയിൽ പോയിട്ട് നമ്മളെങ്ങനെ പിതൃതർപ്പണം നടത്തി പിതൃപൂജ പിതൃസംസ്കാരം നടത്തി വരുന്നുവോ അതുപോലെ തന്നെ അതിൻ്റെ അത്ര തന്നെ ഫലം കിട്ടുന്ന തരത്തിലാണ് തിരുനെട്ടൂരപ്പനും ഇവിടെ വിടാദേവരെയും യുടെയും സങ്കല്പം ഇരിക്കുന്നത്. കാശിയിൽ നമ്മൾ പിണ്ടം പിണ്ടമെടുത്തുകൊണ്ട് നേരെ ഗംഗയിലേക്ക് ഇറങ്ങിപ്പോയി ആ ഗംഗയിൽ മുങ്ങി ആ പിണ്ടത്തെ അവിടെ സമർപ്പിച്ചു വരുന്ന ആണെങ്കിൽ ഇവിടെ വിടാദേവരുടെ അടുത്ത് അല്ലെങ്കിൽ വടാദേവരുടെ അടുത്ത് ഇവിടുത്തെ നേദ്യം പിതൃനമസ്കാരമായിട്ടോ വടാപൂജയായിട്ടോ കൂട്ടുനമസ്കാരമായിട്ടോ നടത്തിക്കൊണ്ട് നട നടത്തുന്നതാണ് പതിവ്. അതിൽ പിതൃക്കളുടെ സാന്നിധ്യം ഈ ക്ഷേത്ര സമ ഈ ക്ഷേത്ര സമുച്ചയത്തിൻ്റെ അകത്ത് ക്ഷേത്ര ക്ഷേത്ര സമുച്ചയത്തിൻ്റെ അകത്ത് എപ്പോഴും കുടികൊള്ളുന്നു എന്നുള്ളതാണ് ഇതിൽ എടുത്തു പറയ എടുത്തു പറയേണ്ടതായ ഒരു വിഷയം. ആ ഏതേത് പിതൃ പരമ്പരപ്പെട്ടവരെല്ലാം വന്ന് അവരവരുടെ പിതൃക്കൾക്ക് ഇവിടെ വടാപൂജയോ പിതൃനമസ്കാരമോ കൂട്ടുനമസ്കാരമോ സമർപ്പിക്കുന്നുവോ അതാത് പിതൃ പരമ്പരകൾക്കെല്ലാം വിടാദേവരും ഭഗവാനും മോക്ഷം കൊടുത്ത് പുണ്യ സായുജ്യത്തിൽ എത്തിക്കുന്നു എന്നുള്ളതാണ് ഇവിടുത്തെ ഐതിഹ്യം. അതുകൊണ്ട് തന്നെ അതിനുശേഷം ആ ആ സമർപ്പിച്ചതിന് ശേഷം ഈ പുണ്യമായ കർക്കിടക വാവ് ദിവസം ഗംഗയുടെ സാന്നിധ്യം നിറസാന്നിധ്യമുള്ള ഉള്ളതായിട്ടുള്ള ഈ കുളത്തിൽ പിന്നീടും ഗംഗയുടെ ഗംഗാ തീർത്ഥം തന്നെയാണത്. അവിടെ പോയി കയ്യും കാലും കഴുകി വരുന്നത് പിതൃ പരമ്പരകൾക്ക് മോക്ഷപ്രാപ്തി എന്നുള്ളതാണ്. അതുപോലെ അത് അങ്ങനെയാണ് ഈ ക്ഷേത്രത്തിലെ ഐതിഹ്യം കുടികൊള്ളുന്നത്. ഇപ്പോൾ വിശേഷ ക്ഷേത്രത്തെ പുനരുദ്ധാരണപ്പെടുത്തി നല്ലവരായ നാട്ടുകാരുടെ സഹായ സഹകരണത്തോടു കൂടി ക്ഷേത്രത്തെ പുനരുദ്ധാരണപ്പെടുത്തിയിട്ട് നല്ല രീതിയിൽ ക്ഷേത്രം കൊണ്ടുവന്നിരിക്കുകയാണ്. ആദ്യമായിട്ട് അതിന് ശേഷമുള്ള ആദ്യത്തെ കൊടിയേറ്റ് ഉത്സവം തിരുവാതിര മഹോത്സവമാണ് ഇവിടെ നടക്കുന്നത്. ഇന്ന് മഹാദേവൻ ശിവൻ്റെ കൊടിയേറ്റും വെള്ളിയാഴ്ച വെള്ളിയാഴ്ച ഇവിടെ വിഷ്ണുവിനും കൊടിയേറ്റ് ഉത്സവമാണ്. തിരുവാതിരയ്ക്ക് ആറാട്ടും അതിൻ്റെ തലേ ദിവസം ഇവിടെ വലിയ വിളക്ക് മഹോത്സവവുമായിട്ട് ഇവിടെ ആഘോഷിച്ചു വരുന്നതാണ് ഇവിടുത്തെ തിരുനെട്ടൂരപ്പൻ്റെ തിരുവാതിര മഹോത്സവം. എല്ലാ ഭക്തജനങ്ങളും ഇവിടെ ഈ ഉത്സവത്തിൽ പങ്കെടുത്ത് അതിൻ്റെ നല്ലതിനായ നടത്തിപ്പിന് സഹകരിച്ചുകൊണ്ട് ഭഗവാന്റെ അനുഗ്രഹത്തിന് പാത്രീഭൂതരാകുന്നു എന്ന് സവിനയം അഭ്യർത്ഥിക്കുന്നു. എല്ലാവർക്കും നല്ലത് വരട്ടെ. തിരുനെട്ടൂരപ്പൻ്റെയും വിടാദേവരുടെയും അനുഗ്രഹം നിങ്ങളുടെ കുടുംബങ്ങൾക്കും പിതൃപരമ്പരകൾക്കുമെല്ലാം ഉണ്ടാവട്ടെ എന്ന് പ്രതീക്ഷിച്ചുകൊണ്ടും കാംക്ഷിച്ചുകൊണ്ടും നന്ദി, നമസ്കാരം.
शुक्लाम्बरधरं विष्णुं शशिवर्णं चतुर्भुजम् प्रसन्नवदनं ध्यायेत् सर्वविघ्नोपशान्तये। शान्ताकारं भुजगशयनं पद्मनाभं सुरेशम् विश्वाधारं गगनसदृशं मेघवर्णं शुभाङ्गम् लक्ष्मीकान्तं कमलनयनं योगिभिर्ध्यानगम्यम् वन्दे विष्णुं भवभयहरं सर्वलोकैकनाथम्। वन्दे विष्णुं भवभयहरं सर्वलोकैकनाथम्। औषधे चिन्तयेद्विष्णुं भोजने च जनार्दनम् शयने पद्मनाभं च विवाहे च प्रजापतिम् युद्धे चक्रधरं देवम् प्रवासे च त्रिविक्रमम् नारायणं तनुत्यागे श्रीधरं प्रियसङ्गमे दुःस्वप्ने स्मर गोविन्दं सङ्कटे मधुसूदनम् आनने नारसिंहं च पावके जलशायिनम् जलमध्ये वराहं च पर्वते रघुनन्दनम् गमने वामनं चैव सर्वकार्येषु माधवम्। षोडशैतानि नामानि प्रातरुत्थाय यः पठेत् सर्वपापविनिर्मुक्तो विष्णुलोके महीयते।